പ്രിയമുള്ളവരെ, യേശുനാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. നമ്മുടെ കർത്താവിൻ്റെ ജീവിതത്തിലെ മർമ്മപ്രധാനമായ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളിലേക്ക് നമ്മൾ കടന്നിരിക്കുകയാണ്. കർത്താവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും ദുഃഖസാന്ദ്രമായ ഒരു ദിവസമേ ഉണ്ടായിട്ടുള്ളൂ. അത് ഈ പെസഹ വ്യാഴമാണ്. ദുഃഖം മനസ്സിൽ ഘനീഭവിച്ച് നിൽക്കുന്ന ഒരു മനസ്സുമായിട്ടാണ് യേശു കർത്താവ് തൻ്റെ ശിഷ്യരോടൊപ്പം കുറേ മണിക്കൂറുകൾ ഈ പെസഹ വ്യാഴാഴ്ച ചെലവഴിച്ചത്. അങ്ങനെ ഈ കുറേ മണിക്കൂറെന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്കതൊരു അന്ത്യത്താഴമെന്നൊക്കെ പറയുന്നതിന് ഇത്രയും മണിക്കൂറുകൾ എന്ന് നമ്മൾ വിചാരിക്കുമായിരിക്കും. അത്രയും വേണോ, അത്രയും എടുത്തിട്ടുണ്ടാകുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കുമായിരിക്കും. എന്നാൽ യോഹന്നാൻ്റെ സുവിശേഷം എടുത്തു നോക്കുക. അധ്യായം പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, അഞ്ച് അധ്യായങ്ങൾ എടുത്ത് വായിക്കുകയാണെങ്കിൽ ഇത് മുഴുവനും ഈ അഞ്ച് അധ്യായങ്ങളിലൂടെ കർത്താവ് തൻ്റെ മനസ്സ് തുറന്ന് തൻ്റെ ശിഷ്യഗണത്തോട് സംസാരിക്കുകയായിരുന്നു. അത്രയും നേരം സംസാരിക്കണമെങ്കിൽ എന്തോരം സമയമെടുത്തിട്ടുണ്ടാകും. അതിനിടയ്ക്ക് കാല് കഴുകലുണ്ട്, അതിനിടയ്ക്ക് അന്ത്യ അത്താഴം വിളമ്പി നൽകുന്ന ചടങ്ങുകളുണ്ട്. ഇതെല്ലാം കൂടി ചേരുമ്പോൾ കുറേ മണിക്കൂറുകൾ, കുറഞ്ഞ രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും കർത്താവ് തൻ്റെ ശിഷ്യഗണത്തോടൊപ്പം ചെലവഴിച്ചിട്ടുണ്ടാകുമെന്നുള്ള തീർച്ചയാണ്. പെസഹ വ്യാഴാഴ്ച മാത്രമാണ് കർത്താവ് അത്രയും സമയം തൻ്റെ സ്വന്തക്കാരെന്ന് പറയാവുന്ന പന്ത്രണ്ട് പേരോടൊപ്പം ചെലവഴിക്കുന്നത്. വാസ്തവത്തിൽ എന്തുകൊണ്ടാണ് കർത്താവ് ഈ ജനക്കൂട്ടത്തിൻ്റെ ഇടയിൽ ജീവിച്ചതാണ് കർത്താവ്? ഈ മത്സ്യത്തിന് ജലമില്ലാതെ ജീവിക്കാനാവില്ല എന്ന് പറയുന്നത് പോലെ യേശു കർത്താവിന് ജനങ്ങളില്ലാതെ തൻ്റെ ജീവിതമില്ല. നിങ്ങളാണ് എൻ്റെ സ്വന്തം, നിങ്ങളോടൊപ്പമായിരിക്കുമ്പോഴാണ് ഞാൻ ഞാനായിരിക്കുന്നത് എന്ന് പോലും വിചാരിക്കുന്ന രീതിയിലാണ് കർത്താവിൻ്റെ ദിനചര്യ. പ്രഭാതം മുതൽ വൈകുന്നേരം സൂര്യൻ അസ്തമിക്കുന്നത് വരെയുള്ള സമയങ്ങളിലൊക്കെ അത് വെളുപ്പിനെ കർത്താവ് പ്രാർത്ഥിക്കാൻ പോകുന്നു. പ്രാർത്ഥന കഴിഞ്ഞാൽ തിരിച്ചെത്തുന്നത് എപ്പോഴാണെന്ന് കാത്തു കാത്തു നിൽക്കുന്ന ജനക്കൂട്ടമാണ്. സന്ധ്യ കഴിഞ്ഞാലും വീടുകളിൽ കർത്താവിനെ തേടി വരുന്ന, വീട് ഉപേക്ഷിച്ച് വീട് വിട്ട വീട്ട് കർത്താവിൻ്റെ അടുക്കിലേക്ക് വരുന്ന ജനക്കൂട്ടത്തെയും നമ്മൾ സുവിശേഷങ്ങളിൽ കാണുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള കർത്താവ് ഈ ജനക്കൂട്ടത്തിനെ എല്ലാം മാറ്റി നിർത്തിയിട്ട് അവരിൽ നിന്നെല്ലാം ഒരു ഒളിസങ്കേതം പോലെ ഈ അന്ത്യ അത്താഴവേള കർത്താവ് മുൻകൂട്ടി ഒരുക്കിയെടുത്ത ഒരു സന്ദർഭമാണ്. എന്തുകൊണ്ട് കർത്താവ് അങ്ങനെ ചെയ്തു എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ കർത്താവിന് തന്നെ ഒരു ഉൾവിളി നേരത്തെ ഉണ്ടായിട്ടുണ്ടാവണം. തൻ്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു, ഇനി ഈ തൻ്റെ സ്വന്തമെന്ന് പറയാവുന്ന ഈ അപ്പോസ്തലന്മാരോടുകൂടെ സമയം ചെലവഴിക്കാൻ ഇനി കിട്ടുകയില്ല എന്നും കർത്താവിന് അറിയാമായിരുന്നു. അതുകൊണ്ട് കർത്താവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഹൃദയം തുറന്ന് ഒരു സ്വകാര്യ ലോകത്ത് ഇരുന്ന് അവരോട് എല്ലാം ഇനി പറയാനുള്ളതെല്ലാം അവരോട് പറയുകയാണ്. എല്ലാം പറഞ്ഞു തീർക്കാൻ തന്നെ കൊണ്ടാവില്ല, പറയാവുന്നിടത്തോളം പറഞ്ഞ് അവരുടെ മനസ്സിലേക്ക് തൻ്റെ ഹൃദയം തുറന്ന് സംസാരിച്ച് അവരെ അവരെ തന്നോട് ചേർത്ത് പിടിക്കുക എന്നുള്ള ഒരു വിചാരമാണ് ഈ രണ്ട് മൂന്ന് അധ്യായങ്ങളിലൂടെയുള്ള യേശുവിൻ്റെ പ്രഭാഷണങ്ങളിലുടനീളം നമ്മൾ കാണുന്നത്. അത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാം, എത്ര പറഞ്ഞിട്ടും മതിവരാത്ത രീതിയിലുള്ള ഒരു തുറന്ന സംഭാഷണം. പറയുന്നതിനെല്ലാത്തിനും അടുക്കും ചിട്ടയും ഉണ്ടോ എന്ന് നമ്മൾ വായിച്ചു നോക്കുമ്പോൾ സുവിശേഷകാരന്മാർ പകർത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് കർത്താവ് അടുക്കും ചിട്ടയോടും കൂടി പറഞ്ഞിട്ടുണ്ടാകാമെങ്കിലും അവരത് സുവിശേഷ രൂപത്തിലാക്കിയപ്പോൾ അത് അവരുടേതായ ഒരു സന്ദേശ ഘടന മനസ്സിൽ കണ്ടിട്ടുണ്ടാകാമായിരുന്നതുകൊണ്ട് അതിനല്പസ്വല്പം വ്യത്യാസം വന്നിട്ടുണ്ടാകാം. എന്നാലും ഒരു കാര്യം ഉറപ്പാണ്, ആ സംഭാഷണങ്ങളിലുടനീളം അന്തർധാരയായിട്ടുള്ളത് കർത്താവിൻ്റെ മനസ്സിലുള്ള വലിയൊരു ദുഃഖമാണ്. ഈ ദുഃഖമെന്ന് പറയുമ്പോൾ ഒരു നിരാശയെന്ന് നമ്മൾ വിചാരിക്കരുത്. ദുഃഖത്തിന് ഒരു കാരണം പ്രധാനമായിട്ടും തൻ്റെ ശിഷ്യരോടൊപ്പം ഇനി തനിക്ക് ജീവിതമില്ല എന്നുള്ള ആന്തരികമായ ഒരു അവബോധം, അത് കർത്താവിനെ ഏറെ സങ്കടപ്പെടുത്തുന്നുണ്ട്. മൂന്ന് വർഷക്കാലം ഇവരോടൊപ്പം ചെലവഴിച്ച് അവരെ ബലപ്പെടുത്തി തൻ്റെ ശിഷ്യഗണമാക്കി തൻ്റെ വചനം കൊണ്ട് അവരെ നിറച്ച് ശക്തരാക്കി നിർത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയും ഒത്തിരി കാര്യങ്ങൾ ഇവരോടൊപ്പം നിന്ന് അവരുടെ സഹകരണത്തോടു കൂടി ചെയ്യാൻ ആഗ്രഹിച്ച കർത്താവിന് അത് മിക്കവാറും സാധിക്കില്ലല്ലോ എന്നുള്ള ഒരു വിചാരം കർത്താവിൻ്റെ മനസ്സിൽ ദുഃഖത്തിന് കാരണമായിട്ടുണ്ട്.
രണ്ടാമത്തൊരു കാരണം ഈ ഉള്ളു തുറന്ന് സംസാരിക്കാൻ കർത്താവിനെ പ്രേരിപ്പിച്ചിട്ടുള്ളത് തൻ്റെ കൂട്ടത്തിലുള്ള രണ്ട് പേര് തന്നെ വേദനിപ്പിക്കാൻ പോകുന്നു എന്നുള്ള ആ ഒരു മുന്നറിവ് കർത്താവിനെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഒന്ന്, യൂദാസ്കറിയോത്തായുടെ ഒറ്റിക്കൊടുക്കൽ. രണ്ട്, തൻ്റെ പ്രഥമ ശിഷ്യനായ പത്രോസ് തന്നെ തള്ളിപ്പറയും എന്നുള്ള ഒരു വസ്തുത. ഇത് രണ്ടും അവരുടെ വെച്ച് കർത്താവ് പങ്കുവയ്ക്കുന്നുണ്ട്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് സംസാരിക്കുന്നില്ല കർത്താവ്, ഉള്ളു തുറന്ന് അവരോട് പറയുകയാണ്. തൻ്റെ സ്നേഹഭാജനങ്ങളായിട്ട് കണ്ടുകൊണ്ട് തന്നെയാണ് കർത്താവ് അത് പറയുന്നത്. ഈ വേളയിലാണല്ലോ കർത്താവ് പറഞ്ഞത്, ഞാൻ ഇനി നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിക്കയില്ല ഏ വിളിക്കുകയുള്ളൂ, ദാസന്മാരെന്ന് വിളിക്കുകയില്ല എന്ന് കർത്താവ് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ അതുവരെ അപ്പോസ്തലന്മാരെന്നും ശിഷ്യന്മാരെന്നും ഒക്കെ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തലത്തിലാണ് യേശു അവരെ കണ്ടിരുന്നതെങ്കിൽ, ഈ ഉള്ളു തുറന്ന് എല്ലാം അവരുമായിട്ട് പറയാനുള്ളതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ കർത്താവിന് വലിയൊരു ആശ്വാസം തോന്നിക്കാണും. അതുകൊണ്ടായിരിക്കണം കർത്താവ് പറഞ്ഞത്, ഇനി ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്നേ വിളിക്കൂ. അതിൻ്റെ കാരണം കൂടി കർത്താവ് പറയുന്നുണ്ട്. പിതാവ് എന്നെ അറിയിച്ച ഇതെല്ലാം ഞാൻ നിങ്ങളുമായി പങ്കുവെച്ചു. കാരണം ആരാ ഉള്ളു തുറന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവയ്ക്കുന്നത്? സ്നേഹിതന്മാരാണ്. ഗുരുവും ശിഷ്യനും തമ്മിലുള്ള ബന്ധത്തിൽ ഗുരു ഉള്ളതെല്ലാം ശിഷ്യന് പറഞ്ഞു കൊടുക്കണമെന്നില്ല. കുറേയെല്ലാം കാര്യങ്ങൾ ഗുരുവിന് ഇപ്പോൾ മനസ്സിലാവില്ല എന്ന്, അല്ല ശിഷ്യന് മനസ്സിലാവില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ പങ്കുവയ്ക്കാതിരിക്കാം. ശിഷ്യൻ കുറച്ചുകൂടെ വളരട്ടെ, കുറച്ചുകൂടെ കാര്യങ്ങൾ ഗ്രഹിച്ച് വളരട്ടെ, എന്നിട്ട് പറയാം എന്ന രീതിയിലൊക്കെ. പക്ഷേ കർത്താവിനറിയാം ഇനി അധിക നാൾ ഇവരോടൊപ്പം തനിക്കുണ്ടായിരിക്കാൻ പറ്റില്ല, തൻ്റെ അന്ത്യം അടുത്തു കഴിഞ്ഞു എന്നുള്ള ഒരു ഉൾവിളി, ആന്തരികമായ ഒരു ചോദന കർത്താവിനെ അലട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അവരോടതെല്ലാം പങ്കുവയ്ക്കുകയാണ്. അവിടെ ഈ സ്നേഹിതന്മാരെന്ന് വിളിച്ചതോടുകൂടി ഒപ്പത്തിനൊപ്പം ഇരിക്കാൻ, കാരണം നമ്മൾ അന്ത്യ അത്താഴ വേളയുടെ ചിത്രം പലത് കണ്ടിട്ടുണ്ട്. എല്ലാത്തിലും നമ്മൾ കാണുന്നത് ഈ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തലത്തിലല്ല അവരിയ്ക്കുന്നത്. ഗുരുശിഷ്യ ബന്ധത്തിലാണെങ്കിൽ ഗുരു ഒരു പ്രത്യേക സ്ഥാനത്തിരിക്കും, തെല്ല അകലെയായിരിക്കും, കുറച്ചുകൂടി അകന്നു മാറി ഒരു മേശയോ ഒരു ഡെസ്കോ ഒക്കെ ഇട്ട് അവരിയ്ക്കും. താനൊരു അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നത് പോലെ ഗുരു ഇരിക്കണം. എന്നിട്ട് അവരോട് പ്രഭാഷണങ്ങൾ, തനിക്ക് ചെറിയ ഒരു മേശ, അവർക്കൊരു ദീർഘ വൃത്താകൃതിയിലുള്ള ഒരു ടേബിൾ, എന്നിട്ട് അങ്ങനെയൊക്കെ ഇരുന്ന് അതൊക്കെയായിരിക്കും ഈ ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ തലത്തിൽ ചിന്തിക്കുന്ന ഒരാൾ ചെയ്യാൻ ഇടയുള്ളത്. പക്ഷെ യേശു കർത്താവിൻ്റെ രീതി അങ്ങനെയല്ല. കാരണം അവരെ കർത്താവിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ കണ്ടിട്ടുള്ളത് തൻ്റെ അരുമ സഹോദരങ്ങളെപ്പോലെയാണ്, സ്നേഹിതരങ്ങളെപ്പോലെയാണ്, ഉറ്റ ബന്ധുക്കളെപ്പോലെയാണ്.
അതുകൊണ്ട് ഈ നിമിഷത്തിൽ തൻ്റെ മനസ്സിലുള്ള സ്നേഹം, സ്നേഹവായ്പ്, അവരോടുള്ള അനുകമ്പ, അവരോടുള്ള ക്ഷമ, അവരോടുള്ള കാരുണ്യം, അവരോടുള്ള അഗാധമായ ഒരു സൗഹൃദം, ഇതൊക്കെ കർത്താവിന് പ്രകടിപ്പിക്കാതിരിക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവരെ ചേർത്തിരുത്തുകയാണെന്നാണ് പറയുക. സുവിശേഷത്തിൽ തന്നെ പറയുന്നുണ്ട്, യോഹന്നാൻ അപ്പോസ്തലൻ കർത്താവിൻ്റെ വക്ഷസ്സിൽ എന്ന് വെച്ചാൽ ഒരുപക്ഷെ വലത്തുവശത്താണ് ഇരുന്നിട്ടുള്ളതെങ്കിൽ കർത്താവിൻ്റെ വലത്തെ തോളിലേക്ക് ചാഞ്ഞു കിടക്കുന്നതായിട്ട് പോലും നമ്മൾ അന്ത്യത്താഴത്തിൻ്റെ ചിത്രങ്ങളിൽ ചിലതിൽ കാണുന്നുണ്ട്. എന്ന് വെച്ചാൽ അത്ര നമ്മൾ സഹോദരി സഹോദരന്മാരും ഉറ്റ ബന്ധുക്കളുമല്ലേ അങ്ങനെ ഇങ്ങനെ ശരീരത്തോട് ഒട്ടിച്ചേർന്നിരിക്കുക എന്ന് പറയുന്നത്. ഒരു ഒരു ഏതെങ്കിലും ഒരു ശിഷ്യനെ ഇങ്ങനെ അങ്ങനെ ചേർത്തിരുത്തി സംസാരിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഒരുപക്ഷെ സ്വകാര്യതയിൽ അവിടേക്ക് മാത്രം ഇരിക്കുമ്പോൾ കൊണ്ട്, പക്ഷേ പന്ത്രണ്ട് പേരെയും കൂടി ഇരുത്തുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കുന്നത് പോലെ ഇരുത്തുക എന്ന് പറഞ്ഞാൽ ആ ഒരു കർത്താവിൻ്റെ ഉള്ളിൽ ജ്വലിച്ചു നിന്ന ആ ഒരു സ്നേഹം, ആ മനുഷ്യ സ്നേഹവും ആന്തരികമായ ദൈവികതയോടുള്ള സ്നേഹവും എല്ലാം ജ്വലിച്ചു നിന്ന ആ സമയത്ത് കർത്താവിനെ അങ്ങനെ കാണാൻ പറ്റുമായിരുന്നുള്ളൂ തൻ്റെ ശിഷ്യഗണത്തെ. അപ്പോൾ അവരിലൂടെയാണ് കർത്താവ് ഇനി തൻ്റെ കാലം കഴിയുന്നു, ഇനി ഇവരാണ് താൻ ബാക്കി വെച്ചു പോകുന്ന കാര്യങ്ങളെല്ലാം പൂർത്തിയാക്കി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളൊരു വിചാരം. അപ്പോൾ ഇവരോട് ഇങ്ങനെ ഉള്ളു തുറന്ന് സംസാരിച്ച് അവരുടെ മനസ്സിനെ ഉയർത്തി അല്ലെങ്കിൽ തന്നോടുള്ള സ്നേഹത്തിൽ ആഴപ്പെടുത്തി നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കർത്താവ് അവിടെ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ദുഃഖസാന്ദ്രമായിരുന്നു എന്ന് പറയുന്നതിൻ്റെ പിന്നിലുള്ള കാരണങ്ങൾ രണ്ട് മൂന്നെണ്ണം ഞാൻ പറഞ്ഞു. ഒന്ന്, ഈ തൻ്റെ കൂട്ടത്തിലുള്ളവർ തന്നെ തന്നോട് കാണിക്കാൻ പോകുന്ന ഒരു സ്നേഹ നിരാസം, സ്നേഹശൂന്യമായ പെരുമാറ്റം. യൂദാസ്കറിയോത്തയുടേത് ഒരു അക്രമമായിരുന്നു തന്നെ പറയാം, ഒരു ക്രിമിനൽ കുറ്റം എന്ന് നമ്മൾ വിശേഷിപ്പിക്കാവുന്ന ഒറ്റുകാരൻ എന്ന രീതിയിൽ ഗുരുവിനെ പണത്തിന് വേണ്ടിയിട്ട് ഒറ്റിക്കൊടുക്കാൻ മാത്രമുള്ള ആ ഒരു സ്നേഹശൂന്യത, സ്നേഹം വറ്റിപ്പോയ ഒരു മനസ്സിൻ്റെ ഉടമ യൂദാസ്കറിയോത്ത. പക്ഷെ മറ്റുള്ളവർക്ക് അങ്ങനെ ആയിരുന്നിരിക്കണില്ല. പത്രോസ് ആണെങ്കിൽ പോലും അവിടെ ഈ കർത്താവിനെ തള്ളിപ്പറയുന്നത് പോലും തൻ്റെ ദേഹരക്ഷയിലുള്ള അമിതമായ ഉത്കണ്ഠ മൂലമാണ് പുള്ളി ചെയ്യുന്നതെന്ന് നമുക്കറിയാം. അപ്പോൾ പച്ച മനുഷ്യരായിരുന്നു അപ്പോസ്തലന്മാർ. ഈ പച്ച മനുഷ്യരോടൊപ്പമാണെങ്കിൽ പോലും അവരുടെ ദൗർബല്യങ്ങളും പോരായ്മകളും ബലഹീനതകളും ചപലതകളും ഒക്കെ കർത്താവ് സഹിച്ചാണ് ഇത്രയും നാൾ അവരെ കൊണ്ട് നടന്നത്.
ഒരിക്കൽ പോലും അവരെ കർത്താവ് തള്ളിപ്പറഞ്ഞില്ല. കർത്താവ് അവർ തൻ്റെ കൂട്ടത്തിൽ ഒരിക്കലും ഒരു ഒരു ഫരീസേയനെയോ ഒരു സദുക്കായനെയോ ഒരു റബ്ബിയെയോ ഒരു നിയമജ്ഞനെയോ ഒന്നും തൻ്റെ ഈ ശിഷ്യഗണത്തിൽ കർത്താവ് പെടുത്തിയില്ല. എന്തുകൊണ്ടാണ്? കാരണം ഇവരെപ്പോലെയുള്ള ലളിത മാനസരായവരുടെ, എളിമയുള്ളവരും ലളിത ജീവിതം നയിക്കുന്നവരും ആത്മാർത്ഥതയുള്ളവരും പച്ച മനുഷ്യരെയാണ് തനിക്ക് വേണ്ടത് എന്നുള്ളൊരു വിചാരം കർത്താവിനുണ്ടായിരുന്നത് കൊണ്ടാണ് അവരെ തന്നെ കൂട്ടത്തിൽ കൂട്ടിയത്. അവരിലൂടെ മാത്രമേ തൻ്റെ സന്ദേശം ശരിക്കും ആഴത്തിൽ അവരുടെ മനസ്സിൽ പതിയുകയുള്ളൂ. വേറെ രീതിയിലുള്ള ദുഷ്ടമനസ്സോ അസൂയയോ കുശുമ്പോ വൈരാഗ്യമോ ശത്രുതയോ പകയോ ജാതിസ്പർദ്ധയോ ഇതൊന്നും സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ചില മോഹങ്ങളൊക്കെ ഉണ്ടായിരുന്നിരിക്കാമെങ്കിലും മറ്റൊന്നും അവരെ അലട്ടിയിരുന്നില്ലാത്ത ശുദ്ധ മനുഷ്യ, നമ്മളെ പച്ച മനുഷ്യരായിരുന്നു അവർ. അപ്പോൾ അവരോടൊപ്പം ഇരിക്കുമ്പോൾ കർത്താവ് ഈ അന്ത്യത്താഴ വേളയിൽ രണ്ട് പ്രധാന കാര്യങ്ങൾ അവിടെ ചെയ്യുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഒന്ന്, ഇവരെയൊക്കെ പൗരോ തൻ്റെ ദൗത്യവാഹകരായിട്ടും തൻ്റെ ജീവിതത്തിൻ്റെ സാരസർവസ്വം പങ്കുവയ്ക്കുന്ന ദിവ്യബലി കുർബാന എന്ന് പറയുന്ന ആ കൂദാശയുടെ സ്ഥാപനം കർത്താവ് അവരെ അവരോടൊപ്പം ഇരുന്ന് നിർവഹിച്ചിട്ട് എൻ്റെ ഓർമ്മയ്ക്കായി നിങ്ങളിത് ചെയ്യുവിൻ എന്ന് പറഞ്ഞ് അവരെ ഏൽപ്പിക്കുന്ന വളരെ അടിസ്ഥാനപരമായ ഒരു കർമ്മം കർത്താവ് അവിടെ ചെയ്യുന്നുണ്ട്. വേറെ എവിടെയെങ്കിലും വെച്ച് കർത്താവ് അങ്ങനെ ഒരു കർമ്മം ചെയ്തതായിട്ട് സുവിശേഷങ്ങൾ ഒരിടത്തും പറയുന്നില്ല. അപ്പോൾ ഒരേ ഒരു കുർബാന കർത്താവ് അവിടെ കൗദാശികമായി നിർവഹിച്ചു. കർത്താവ് അവിടെ ബലിയർപ്പകനാകുന്നു. പക്ഷേ നമുക്കറിയാം, പിറ്റേ ദിവസം ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുൻപ് കർത്താവ് ഈ ബലിയർപ്പകൻ ബലിയാടായി മാറുന്നു. താൻ നാളെ ബലിയാടായി തീരാൻ പോകുന്നവനാണ് എന്ന ഒരു വിചാരം കർത്താവിൻ്റെ മനസ്സിൽ പരിഭ്രമം ഉണ്ടാക്കിയിട്ടുണ്ടാവാം. മനുഷ്യനായ കർത്താവിൻ്റെ മനസ്സിൽ, മനുഷ്യനെന്ന നിലയിൽ അത് കർത്താവിനെ വളരെയധികം ഭീതിജനകമായ ഒരു അന്തർസംഘർഷത്തിൽ കൊണ്ടുവന്നെത്തിയിട്ടുണ്ടാകണം. താൻ ബലിയർപ്പകനാണ്, ബലിയാടുമാണ്. ബലിയാടെന്ന രീതിയിലുള്ള തൻ്റെ ദൗത്യ നിർവഹണം എപ്പോഴാണ് തൻ്റെ പിതാവ് ഒരുക്കി വച്ചിരിക്കുന്നത് എന്നതിനെക്കുറിച്ചും വ്യക്തത കർത്താവിനുണ്ടായിരുന്നിരിക്കില്ല. അതുകൊണ്ടല്ലേ കർത്താവ് ഈ അന്ത്യത്താഴം കഴിഞ്ഞ ഉടനെ പിന്നെ പോയി മനസ്സിലെ സംഘർഷം മുഴുവനും തൻ്റെ അപ്പനോട് തുറന്ന് പറഞ്ഞ് ആശ്വാസം നേടാൻ വേണ്ടി ഗത്സമനിലേക്ക് കർത്താവ് ചെല്ലുന്നത്, പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഈ സംഘർഷത്തിന് അയവ് വരുത്തി മനസ്സിന് ശാന്തത കിട്ടി. എന്താണോ അവിടുത്തെ തീരുമാനം എന്നതിനെക്കുറിച്ച് തൻ്റെ മകനെന്ന നിലയിൽ തനിക്ക് പറയാനുള്ള തൻ്റെ ആഗ്രഹങ്ങൾ പറയുകയും പിതാവെന്ന നിലയിൽ ആ ആഗ്രഹം സാധിച്ചു തരുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അത് അവിടുന്ന് പറയുന്ന പോലെ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നതെല്ലാം ഈ അന്ത്യത്താഴ വേളയിലുള്ള കർത്താവിൻ്റെ മനസ്സിലെ അന്തർസംഘർഷത്തിൻ്റെ ഒരു പരിസമാപ്തിയാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അപ്പോൾ അന്ത്യത്താഴത്തിലെ ഈ കർമ്മങ്ങൾ, ഈ കാര്യങ്ങൾ, അവിടെ കാലുകഴുകലിൻ്റെയും അതുപോലെ പൗരോഹിത്യമെന്ന കൂദാശ അവിടെ സ്ഥാപിക്കുന്നതിൻ്റെയും ഒക്കെ കാര്യങ്ങളൊക്കെ ഈ അന്ത്യത്താഴയിൽ നടക്കുന്നുണ്ട്. ഞാൻ അതിലേക്കൊന്നും കടക്കേണ്ട കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രമാണിത്, താൻ ബലിയർപ്പകനാണ്, ബലിയാടുമാണ്. ഇത് ഈ ഒരു കാതലായ സന്ദേശമാണ് അന്ത്യത്താഴത്തിലൂടെയും അതിനുശേഷം നടക്കുന്ന മറ്റെല്ലാ സംഭവങ്ങളിലൂടെയും യേശു കർത്താവ് മനുഷ്യകുലത്തിന് നൽകിയത്. ഞാൻ അങ്ങനെ ആയിരിക്കുന്നത് പോലെ നിങ്ങളും നമ്മളെല്ലാവരും ബലിയർപ്പകരുമാണ്, ബലിയാടുമാകണം. ആർക്കു വേണ്ടി ബലിയാടാകണം? നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ബലിയാടാകണം. നമ്മളെ ബലി നമുക്ക് നമ്മൾക്കായി സമർപ്പ നമ്മുടെ പക്കലേക്ക് ഏൽപ്പിച്ചിരിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ ബലിയർപ്പകനുമാകണം. ഒരു കുടുംബനാഥൻ ഒരേ സമയം ബലിയാടും ബലിയർപ്പകനുമാണ്. ഒരു പുരോഹിതൻ മാത്രമല്ല, ഒരു മെത്രാൻ മാത്രമല്ല, ഒരു കർദിനാളോ മാർപ്പാപ്പയോ മാത്രമല്ല, ഓരോ വിശ്വാസിയും തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന തൻ്റെ സഹോദരങ്ങൾ, അപ്പൻ, അമ്മ, ഭാര്യ, മക്കൾ, അവർക്ക് എല്ലാവർക്കും വേണ്ടി പരമപിതാവിനെ ബലിയർപ്പിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നു. ഒരേ അതേസമയം തന്നെ ഈ ബലിയർപ്പണം, ബലിയർപ്പകനായുള്ള പെരുമാറ്റം, ആ ജീവിതം, കർത്താവ് പിറ്റേ ദിവസം കാൽവരി മല മുകളിൽ കുരിശിലേറി ബലിയാടായി തീർന്നതുപോലെ നമ്മളും സഹനത്തിലൂടെയും മറ്റുള്ളവർക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന പരിത്യാഗത്തിലൂടെയും നമ്മളൊരു ബലിയാട് കൂടിയാകണം എന്നാണ് പെസഹ ആഘോഷത്തിലൂടെ യേശു കർത്താവ് നമ്മളെ പഠിപ്പിക്കുന്നത്, അനുസ്മരിപ്പിക്കുന്നത് എന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഒരു ഈ ആചരണത്തിലൂടെ നമ്മുടെ ഉള്ളിലേക്ക് ഏറ്റുവാങ്ങേണ്ടത്, ഞാനൊരു ബലിയർപ്പകൻ മാത്രം ബലിയർപ്പകനായിട്ട് ഞാൻ ജീവിക്കുന്നുണ്ടോ? നിങ്ങൾ വിചാരിക്കരുത് ഇത് വൈദികർക്കും മെത്രാന്മാർക്കും പൗരോഹിത്യം കിട്ടിയവർക്കും മാത്രമുള്ള കാര്യമാണ് ബലിയർപ്പണം. അതൊരു കൗദാശികപരമായ അർപ്പണത്തിന് ചുമതലയേ ഉള്ളൂ. ജീവിതമെന്ന് പറയുന്നത് ബലിയർപ്പണമാണ്. ജീവിതമെന്ന് പറയുന്നത് ഒരു ബലിയാടായിക്കൊണ്ടുള്ള ഒരു ബലിയർപ്പണമാണ്. അത്തരത്തിലുള്ള സഹനത്തിലൂടെയും പരിത്യാഗത്തിലൂടെയും ത്യാഗപരമായ ജീവിതത്തിലൂടെയും എൻ്റെ ജീവിതം കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ പെസഹ ആഘോഷം എന്ന് വെച്ചാൽ കടന്നു പോകൽ, ഈ ഈ ലോകമാകുന്ന ദുഃഖസാഗരത്തെ കടന്ന് ഞാൻ സ്വർഗലോകമാകുന്ന മറുലോകത്തിലേക്കുള്ള എൻ്റെ യാത്രയിലേക്ക് എന്നെ കയറ്റിവിടുന്ന വലിയ ഒരു കർമ്മമാണ് എൻ്റെ ഈ ബലിയർപ്പ ബലിയർപ്പണ ബലിയർപ്പണ സമാനമായ ജീവിതവും ബലിയാടിന് സമാനമായ എൻ്റെ ജീവിത രീതിയും രണ്ടും ഉൾച്ചേർത്ത് കൊണ്ട് ജീവിക്കാൻ ഈ പെസഹാ ദിനത്തിൽ നമുക്ക് വേണ്ടി ബലിയാടായ, ബലിയർപ്പകനായിരുന്നു കൊണ്ട് തന്നെ ബലിയാടായി കുരിശിലേറിയ കർത്താവ് നമുക്ക് ഏവർക്കും ശക്തി പകരട്ടെ എന്ന് ഹൃദയപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഏവർക്കും ഏവർക്കും ഈ സുദിനത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.